ടൊറന്റോ സോഷ്യൽ ക്ലബിന്റെ നാലാമത് അന്താരാഷ്ട്ര വടംവലി മത്സരം ജൂൺ 29-ന് ജസ്റ്റിൻ ബീബറുടെ നാടായ സ്ട്രാറ്റ്ഫോർഡ് ഒന്റാരിയോയിൽ വീണ്ടും ഒരു ആവേശ പോരൊരുങ്ങുന്നു. അമേരിക്കയിൽ നിന്നും കാനഡയിൽ നിന്നുമുള്ള പ്രശസ്ത വടംവലി ക്ലബ്ബുകൾ ഒത്തുചേർന്നൊരു ആവേശ പോരാട്ടത്തിന്റെ അരങ്ങൊരുങ്ങുന്നു. ടൊറന്റോ സോഷ്യൽ ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന നാലാമത് ഇന്റർനാഷണൽ വടംവലി സ്ട്രാറ്റ്ഫോർഡിന്റെ മണ്ണിലെത്തുമ്പോൾ നിങ്ങളേവരെയും ആഹ്ലാദത്തിമിർപ്പിൽ ആറാടിക്കാൻ പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള കിഡ്സ് സോൺ, ഓട്ടോ ഷോ, വല്ലാടന്റെ DJ and musical Hungama തുടങ്ങി ദിവസം മുഴുവൻ ആഹ്ലാദഭരിതരാക്കാൻ പോകുന്ന എല്ലാ ചേരുവകകളും ഒത്തുചേർന്ന അന്താരാഷ്ട്ര ടീമുകൾ പങ്കെടുക്കുന്ന വടംവലി മാമാങ്കത്തിലേക്ക് എല്ലാ മലയാളികളെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. ജൂൺ 29 ശനി ഉച്ചയ്ക്ക് 12 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കപ്പെടുക. ട്രിനിറ്റി ഗ്രൂപ്പിന്റെ സാരഥി ബോബൻ ജെയിംസ് ആണ് ഇവന്റിന്റെ മെഗാ സ്പോൺസർ. മലയാളി കമ്മ്യൂണിറ്റിയുടെ ശക്തി തെളിയിക്കേണ്ട അവസരമാണിതെന്ന് ബോബൻ ജെയിംസ് ഇവന്റിനോട് അനുബന്ധിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കനേഡിയൻ താളുകളോട് പറഞ്ഞു.
നിങ്ങൾ എല്ലാവരും വരിക, വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ അവിടെ ഒരു നമ്മൾക്കൊരു മലയാളി കമ്മ്യൂണിറ്റി ഉണ്ടെന്ന് തന്നെ അവർക്ക് നമ്മൾ കാണിച്ചു കൊടുക്കുക. അവിടുത്തെ മേയർ വരുന്നുണ്ട്. നമ്മൾ മേയർ പേഴ്സണലായിട്ട് എനിക്ക് അറിയുന്നതാണ്. അപ്പൊ നിങ്ങളെല്ലാവരും വരിക, വന്ന് വിജയിപ്പിക്കുക. നമ്മൾ മലയാളികൾ അങ്ങനെ ഒരു സ്ഥലം ഉണ്ട്, ഇങ്ങനെ ഒരു ആൾക്കാരുണ്ടെന്ന് നമ്മൾ കാണിച്ചു കൊടുക്കുക. വന്ന് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. മോൻസി പറഞ്ഞ പോലെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട് അവിടെ. അപ്പോൾ വന്ന് നമ്മൾ പങ്കെടുക്കുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക. ഈ സോഷ്യൽ ക്ലബ്ബ് നടത്തുന്ന ഒരു വലിയൊരു പ്രോഗ്രാം ആക്കി എടുക്കുക. Thank you.
Trinity group മുഖ്യ പ്രായോജകരാകുന്ന മെഗാ ഇവന്റിൽ നിങ്ങളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തണമെന്നും മുൻ വർഷങ്ങളിലെന്ന പോലെ ഇത്തവണയും പരിപാടി ഗംഭീര വിജയമാക്കണമെന്നും കാനഡയിലെ പ്രമുഖ റിയൽട്ടറും ടൊറന്റോ സോഷ്യൽ ക്ലബ് ഭാരവാഹിയുമായ മോൻസി കാനഡയിലുള്ള എല്ലാ മലയാളികളോട് അഭ്യർത്ഥിച്ചു.
ടൊറന്റോ സോഷ്യൽ ക്ലബ് സംഘടിപ്പിക്കുന്ന നാലാമത് ഇന്റർനാഷണൽ വടംവലി ഈ വരുന്ന ജൂൺ 29 സാറ്റർഡേ സ്ട്രാറ്റ്ഫോർഡിന്റെ മണ്ണിലേക്ക് ഞങ്ങൾ എത്തിക്കുകയാണ്. നിങ്ങളേവരും ആകാംക്ഷയോടെ ഇരിക്കുന്നത് പോലെ തന്നെ കുട്ടികളുടെ kids zone, auto show, DJ, വല്ലാടിന്റെ DJ, ഒരു മ്യൂസിക്കൽ നൈറ്റ് തന്നെയാണ് നമ്മളവിടെ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. ഓട്ടോ ഷോ ഉണ്ട്. പിന്നെ അവിടെ കാണികൾക്ക് വേണ്ടി വളരെ വ്യത്യസ്തമായ കാര്യങ്ങൾ നമ്മളവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മുടെ ലൊക്കേഷൻ സ്ട്രാറ്റ്ഫോർഡ് എല്ലാത്തിന്റെയും മധ്യത്തിലാണ്. ലണ്ടൻ, വുഡ്സ്റ്റോക്ക്, കിച്ചനർ, കേംബ്രിഡ്ജ്, വാട്ടർലൂ, പിന്നെ എല്ലാ വടംവലി പ്രേമികളും അവിടെ അന്ന് ഉണ്ടായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. നിങ്ങളെല്ലാവരും സ്ട്രാറ്റ്ഫോർഡിൽ 29-ാം തീയതി 12 മണിക്ക് തുടങ്ങുന്ന വടംവലി മേളയ്ക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ക്ഷണിച്ചുകൊള്ളുന്നു.
കൂടുതൽ കനേഡിയൻ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.